Friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കൽബ് മൂവിയിലത്തെ ഒരു സോങ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള get ready with me ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് get ready with me start ചെയ്യാം. കമോൺ. അപ്പോൾ ഗൈസ്, ആദ്യം ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ എന്റെ കോസ്റ്റ്യൂം, ഷറാറയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മേക്കപ്സിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് മേക്കപ്പ് ഇടാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇയറിങ്സ്. ഇത്രയും തൂക്കമുള്ളതാണ്. പിന്നെ നമ്മൾക്ക് നെറ്റിച്ചുറ്റി വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കണ്ണെഴുതാം. Guys, next നമ്മുടെ ഈ ഒരു ഐലൈനറാണ്, നമ്മുടെ ഡാസ്ലറിന്റെ ആണ്, നമ്മുടെ ഡാസ്ലറിന്റെ. അപ്പോൾ നമുക്ക് ഐലൈനർ ഇടാം. നമ്മുടെ കൺമഷിട്ടും. ഗൈസ്, നമ്മുടെ ഐ ഇതാ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ആണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഹെയർ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾ ചെയ്യണം. പിന്നെ നമ്മുടെ കഴുത്തെ വളയും പിന്നെ നമുക്ക് ഇയറിങ്സും ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റിയായിട്ട് ഇത് നോക്കി. അടുത്തത് നമ്മുടെ വളയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ചെറിയ ബ്രേസ്ലെറ്റ് എടുത്തിട്ടുണ്ട് ഈ ഒരു കളേഴ്സിൽ. എന്നിട്ട് നമുക്കിനി ഇത് ഇട്ട് നോക്കാം. ഇത് കണ്ടോ, ഈ ഒരു ടൈപ്പാണ്. ഇനി അടുത്തത് നമ്മുടെ ഈ ഒരു വളയാണ്. ഇത് വാച്ച് വളയാണ്. ഇത് നമ്മളിപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇയറിങ്സ് ആണ്. അപ്പം ഗൈസ്, കമ്മലും കൂടി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൗഡറും പിന്നെ ഷാളും ആണ് ഇടാനുള്ളത്. അപ്പോൾ നമുക്ക് പൗഡർ ഇടാം. അപ്പോൾ ഗൈസ്, നമ്മൾ പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, നമ്മുടെ ഫേസ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫുൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോളും കൂടി ഇടാനുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഷോള്. ഈ ഒരു സ്കിൻ കളറിലത്തെ ഒരു ഷോളാണ്. അപ്പോൾ നമ്മൾ ഗൈസ്, നമ്മുടെ ഷോളും സെറ്റായി. നമുക്ക് ചെരുപ്പും കൂടി ഇടാനുള്ളൂ. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് ചെരുപ്പിടാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.